ഹായ്. എങ്ങനെയാണ് ഇപ്പൊ? ഓക്കെ അല്ലേ? ഞാൻ വയറകത്തോട്ടാക്കി.
അപ്പൊ ബാഗ് ബാക്കിലോട്ട്
ഓക്കെ, ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കാം.
ഒരാൾക്ക് എത്ര ടിക്കറ്റ് എന്ന് അറിയില്ല. നൂറ്റി അൻപതാ. പ്രവർത്തന സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത്. അതിന് അതിന് അതിനൊന്നാണ്. യെസ്, അതിന് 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 അപ്പോൾ ഇത് നമുക്ക് ബോട്ട് സെറ്റ് ആയിട്ടുണ്ട് ഉണ്ടോ?
ആ വാ പോവാം.
ആ, ഈ ബോട്ടല്ല കേട്ടോ, ഈ ബോട്ടല്ല നമുക്കുള്ളത്.
അത്
വേണ്ട, ഇതേപോലത്തെ ബോട്ടാണ്. ഒരു ഫാമിലിക്ക് പോകാൻ പറ്റും. നമ്മൾ ആ അഞ്ച് പേർക്കുള്ള ടിക്കറ്റ് ആ എടുക്കാം എടുക്കാം അങ്ങനെ എടുക്കാം. അഞ്ച് പേർക്കുള്ള. ആ, അത് തന്നെ. ഇതല്ലടാ, അതുകൊണ്ട് അപ്പ അപ്പുറത്ത് വന്നു ആ ബോട്ടാണ് ഇതുകൊണ്ട്. ഓക്കെ, ജാക്കറ്റ് ഉണ്ടല്ലോ. ആ ഓക്കെ, ഇതിങ്ങനെ ആടണേ. ആ യെസ്. അപ്പോൾ അതാ ആടി ഉലയുകയാണ് ഞങ്ങള് അല്ലേ?
ആടി ഉലഞ്ഞതാ പോവുകയാണ്.
ആടി ഉലങ്ങി ഞങ്ങളിതാ പോവുക.
നല്ല കാറ്റുള്ളത് കാരണം ഒട്ടും പേടിയില്ല.
യെസ്, കാറ്റുണ്ട്. അപ്പൊ ഇത് നോയ്സ് എങ്ങനെയാണെന്ന് അറിയില്ല, നോയ്സ് കിട്ടുമോന്ന് അറിയില്ല. മൈക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും.
അതെ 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 എനിക്ക് നാളെ അടി കിട്ടി.
അതെ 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 ആഹാ.
അത് കിട്ടിയില്ലല്ലേ? അത് വീഡിയോ കിട്ടിയില്ലല്ലേ? അതാണ് അടി കിട്ടിയത്.
നടടി ഉണ്ടായിരുന്നു.
പിന്നെ അറിയാതെ
ആ, അങ്ങനെ നമ്മൾ ഏകദേശം അടുത്തെത്തി കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
ഒന്നുമില്ല കേട്ടോ.
ആദ്യമായിട്ട് പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്.
അതാ വെള്ളത്തിൽ വീണ് ഇങ്ങനെ ഇവിടെ
പുതിയതാണ്.
ആ യെസ് യെസ്.
ചേട്ടൻ സേഫ് ആയിരിപ്പുണ്ട്, പെണ്ണ് പേടിക്കണ്ട. അഥവാ മുങ്ങിത്താണ് മുങ്ങിത്താണാലും ഞാൻ ഇങ്ങനെ പിടിച്ചോളാം.
ആണ്ടാ ഏകദേശം അടുത്തെത്തി. ഇനി ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണ് തോന്നുന്നത്. ആ, പിന്നെ നാല് ചുറ്റും ഓരോ കൊടികൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പുറത്ത് പോകാൻ പറ്റില്ല, അവിടെ ആഴം കൂടുതലാണ്. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിരിക്കുന്നത് എവിടെയാണ്?
അവിടെ നിൽക്കുകയാണ് ഗൈസ്.
യെസ്, അങ്ങനെ
അവിടെ ഇതാ വെള്ളത്തിൽ കര കയറ്റുകയാണ്.
അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ്ട, ഇതാണ് നമ്മുടെ സാമ്പ്രാണിക്കുടി. അപ്പൊ നമുക്കിനി
ഇതാണ് നമ്മളെ സാമ്പ്രാണിക്കൊടിയല്ല,
ഭാഗ്യം ചെപ്പത പറഞ്ഞു.
അല്ല, ആ ഓക്കെ.
ഇവിടെ ഉള്ളവരെ സാമ്പ്രാണി.
അപ്പൊ എന്തായാലും നമുക്കിനി അകത്തോട്ട് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ ഞാൻ വേറെ പറയാൻ
ഓക്കെ,
അവിടെ ഡാൻസ് കളിക്കുന്നു.
ആയിരിക്കും. യാ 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 യേ.
ഭ്രാന്ത്.
അങ്ങനെ നമ്മുടെ സാമ്പ്രാണിക്കുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. ഓ എത്ര പഠിക്കണേ? രാവിലെ വന്നാ നിങ്ങള്?
അല്ല, ഇപ്പൊ വന്നത്
Shock family, shock family.
Shock family.
Thank you.
Thank you.
എവിടെ സ്ഥലം? എവിടെ? പത്തനംതിട്ട, റാന്നി. ആ ഓക്കെ.
ഇതിന് വേണ്ടിട്ട് വന്നാണ്.
നല്ല വീട്, ഞങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ട്.
Thank you thank you thank you.
ചാനലാണ്, വന്ന് കാണാൻ പോയി വന്ന്.
ഇതിന് വേണ്ടി വന്നതാണ് അതാ എല്ലായിടും പോകുന്നത്?
ഞങ്ങള് പള്ളിയിൽ നിന്ന് വരുന്നത്.
ആ ആ പാക്കേജ് ശരി.
എന്താ മോന്റെ പേരെന്താ? ജെയ്സ്. Nice nice.
കണ്ട കുഞ്ഞിനെ കണ്ടോ?
ആ ആ അതെ അതെ.
അവിടെ താഴ്ച കൂടുതലേ, ഞാനൊക്കെ നനഞ്ഞു.
സാമ്പ്രാണിക്കൊടി.
ഫോ ഇതൊക്കെ പോക്കറ്റ് ഫോണുണ്ടല്ലേ പോക്കറ്റില്?
ഇതാ തുഴഞ്ഞു പോകുന്നുണ്ടാ. തുഴ എന്റെ ചെരുപ്പ് എന്റെ ചെരുപ്പ് എന്റെ ചെരുപ്പ് എന്റെ ചെരുപ്പ് ഇപ്പൊ പോവായിരുന്നു. പോയില്ല പോയില്ല പോയില്ല, ഞാൻ കാലിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചവിട്ടി പിടിച്ച്. അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ എവിടെ എത്തി? എവിടെ എത്തി?
അങ്ങനെ നമ്മൾ വെള്ളത്തിൽ മുളയിരിക്കുകയാണ്.
എവിടെ എത്തി?
യെസ്, സാമ്പ്രാണിക്കുടിയിൽ വെള്ളത്തിന് മുകളിൽ നിന്ന് ഡാൻസ് കളിക്കുകയാണ്.
വെള്ളത്തിന് മുകളിൽ നിൽക്കണല്ലേ ഭായി?
ഇവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട്. ഇവിടെ അരുൺകുമാർ ഉണ്ട്, സന്തോഷ്, കീർത്തി, അരുൺകുമാർ, ആദി ആദി, യെസ് ആദി.
അ- അരുണ്, ഞങ്ങളുടെ അനിൽകുമാർ ഉണ്ടെന്ന്.
വലിയ പട്ടം കിട്ടി.
ഗൈസ്, നമ്മുടെ പുതിയൊരു മൈക്ക് വാങ്ങിയതായിരുന്നു.
ഒരാളിവിടെ കിടന്ന് എന്ത് പറ്റി മല്ലയ്യ? ഇന്നലെ വാങ്ങിയത്
ഇന്നലെ വാങ്ങി, ഇന്നലെ അൺബോക്സ് ചെയ്ത് ഇതാ ഇന്ന് ഇതാ അതിന്റെ
ഇന്ന് വെള്ളത്തിനകത്ത് അൺബോക്സ് ചെയ്തു.
വെള്ളത്തിലാണ് അൺബോക്സ് ചെയ്ത് കിട്ടി കിട്ടി കിട്ടിയില്ല.
അത് പോയി. ഇല്ല ഇല്ല ഇല്ല, അല്ല അവിടെ കിടന്ന് കൂട്ടി വാരിയത് കുറേശ്ശെ.
ദേവി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇതാ ശ്രമിക്കുന്നത്.
എന്നെ ഒന്ന് എന്റെ കാലനക്ക് നന്നായി പോയി, നന്നായി.
ദേവി ഞങ്ങളെ അനുഗ്രഹിക്കുക.
ഈ ചെറുക്കനാണ് ഇതിനെല്ലാം കാരണക്കാരൻ. മതി, ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല.
ബാക്കിയെല്ലാം കിട്ടി.
പോ.
നോക്കാം, ട്രൈ ചെയ്യാം, കിട്ടിയാ.
അവിടെ തപ്പ, എടാ അവിടെ നോക്കടി.
അങ്ങനെ മൈക്ക് പോയിരിക്കുകയാണ്. അപ്പൊ മൈക്ക് എന്തായാലും ഇനി പാട് തന്നെയാണ് മൈക്ക് കിട്ടാൻ. കിട്ടി, യെസ് യെസ് കിട്ടി.
അവസാനം വീടിന്റെ താക്കോല് തന്നെ വേണ്ടി വന്നു.
നൈസ് നൈസ് മൂമെന്റ് ആയിരുന്നു. അതായത് നമ്മുടെ പ്ലാനിങ് പ്ലാനിങ് ഇത് മാഗ്നറ്റ് ആയതുകൊണ്ട് ഞങ്ങള് താക്കോൽ വെച്ചൊരു പ്ലാൻ നടത്തിയില്ലേ?
സ്വർണ്ണമോതിരം കിട്ടി. കുറച്ച് ഉപ്പ് മാത്രം വാങ്ങിക്കാൻ പോയുള്ളൂ.
ആദ്യം സ്ലൈഡ് വെച്ച് നോക്കി.
നന്നായിട്ട് കുളിച്ചല്ലോ ചേട്ടാ.
പിന്നല്ലാതെ. പക്ഷേ കേട്ടോ, നൈസ് ഐഡിയ,
അപ്പൊ ഇത് ഒരു ഉപകാരപ്പെടും കേട്ടോ ആർക്കെങ്കിലും ഇതല്ലേ വെള്ളത്തിനകത്ത് പോയാ.
ഉപകാരപ്പെടും. ആ അപ്പൊ ഇതേപോലെ എന്തെങ്കിലും
ആദ്യം ആദ്യം സ്ലൈഡാണ് എടുത്തത്. സ്ലൈഡ് വെച്ച് നോക്കിയപ്പോ കിട്ടിയില്ല.
ആ സ്ലൈഡ് വെച്ച് നോക്കിയേ.
പിന്നല്ലേ, അങ്ങനെ ആയിരുന്നല്ലേ?
ആദ്യം നമ്മൾ എന്റെ സ്ലൈഡ് എടുത്ത് വെച്ച് നോക്കി, അപ്പോഴാണ് ഓർമ്മ താക്കോലുള്ള കാര്യം.
ഓക്കെ, എന്തായാലും കുറച്ച് ഉപ്പ് പിടിച്ചെങ്കിലും മാഗ്നറ്റ് കിട്ടി.
അതിനാ നല്ല ഉപ്പാണ് കേട്ടോ ഇവിടെ.
അങ്ങനെ വെള്ളത്തിന്റെ ടേസ്റ്റ് വരെ അറിഞ്ഞിട്ടുണ്ട്.
പുതിയ ചെരുപ്പും കിട്ടി.
ഇൻ- ഏ?
എന്ത് വെള്ളമാണോ, ഉപ്പുണ്ട്.
എന്തോന്ന് എന്തോന്ന്
അല്ല, ഉപ്പുള്ളതാണോ?
ഉപ്പ് ഉപ്പ് നല്ല ഉപ്പ്.
നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ സാമ്പ്രാണി കൂടി കണ്ടാൽ മാത്രം പോരാ, ഇവിടെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
വെറൈറ്റി ഇവിടെ കാണും.
യെസ് അല്ലേ? ആ വെറൈറ്റി തേടിയുള്ള യാത്രയാണ്. വേറെ ഒന്നുമല്ല, തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം ഫ്രഷ് സാധനം.
പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ.
അതെല്ലാം പൊട്ടിച്ചെടുത്തത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് കൊടുക്കണത് ഇപ്പൊ.
ഇത് പൊട്ടിച്ചെടുത്തതാ.
ആണ്ടാ, ഓ പൊട്ടിച്ചെടുത്തതാ. യെസ്, അടിപൊളിയല്ലേ?
ഏതെങ്കിലും ഒരെണ്ണം അടച്ചു വെക്കണം.
കൊള്ളാല്ലേ? അത് ഫ്രഷ് ആയിട്ട് എടുത്ത് ഇതിനകത്ത് തന്നെ എടുത്തിട്ട് ഇവിടെ തന്നെ സെയില്.
വേണം.
എങ്ങനെയാ റേറ്റ്?
കിലോ മുന്നൂറ്.
ആ കിലോ മുന്നൂറ്. ഞാൻ എൻ്റെ ഒരു എഴുന്നൂറ് രൂപ കുറച്ചിട്ടുണ്ട് ഞാൻ.
മൂ- രണ്ട് മൂന്ന് ഡബിൾ തള്ള തള്ളലാണ് തള്ളിയത് ഒറ്റ അടിക്ക്.
വാ ആ വാ അപ്പന്റെ അപ്പൂപ്പനടെ.
അപ്പേ ചളി.
അങ്ങനെ നമ്മളിതാ സാമ്പ്രാണിക്കുടിയിൽ നമ്മളിനി ഫോട്ടോ പോയിന്റിലേക്ക് പോവുകയാണ്. ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അതാണ് കാണുന്നത്. അങ്ങനെ സാമ്പ്രാണിക്കുടി കായലിലൂടെ, ഓ മൈക്ക് പോയതിന്റെ ടെൻഷൻ ആയിരുന്നു കേട്ടോ. അത് കിട്ടിയത് മാഗ്നറ്റ് കിട്ടിയതുകൊണ്ട് തപ്പി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫോട്ടോ പോയിന്റ്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഇന്ന് കേറും ഇന്ന്.
അയ്യോ അയ്യോ, ഇതാ ജലദേവത, ജലദേവത വെള്ളത്തിൽ മുങ്ങി മുങ്ങി എല്ലാം പറയും.
കീർത്തി ഹായ്.
കൊള്ളാം കൊള്ളാം.
കണ്ടൽക്കാടുകളൊക്കെ അടിപൊളി. കണ്ടൽക്കാടല്ല, ഇതല്ലാത്ത മരങ്ങളാണല്ലേ. ആദി നനങ്ങ റെഡി ആയല്ല. മരത്തിൽ കയറാനുള്ള തത്രപ്പാടിലാണ്. മരം കയറികൾ മരത്തിൽ കയറുകയാണ് ഗൈസ്. ഇതാ വലിഞ്ഞു കയറുന്നു, ഒരെണ്ണം അപ്പുറത്ത് വലിഞ്ഞു കയറുന്നു, ഒരെണ്ണം ഇവിടെ വലിഞ്ഞു കയറുന്നു. സ്പോട്ട് എങ്ങനെയുണ്ട്? സ്പോട്ട് എങ്ങനെയുണ്ട്?
സ്പോട്ട് സൂപ്പർ. ഇപ്പോഴാണ് സന്തോഷം.
മരത്തിൽ കയറണം, മരത്തിൽ ഇവിടെ തൂക്കിയിടാൻ പറ്റില്ലല്ലേ?
നല്ല
നല്ല വൈബ്.
വൈബ്. ഓ വാവ് വൈബ്. മരത്തിലൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയൊരു കിടില സ്പോട്ടിനല്ലേ? അതേപോലെ മരത്തിലൊക്കെ കയറി ഇരിക്കണം.
അതെ അതെ
യെസ് യെസ്, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം അല്ലേ? ആദ്യം ഈ വൈബ് ഒന്ന് കാണിച്ചു കൊടുക്കും, സ്പോട്ട് കാണിച്ചു കൊടുക്കട്ടെ. സംബ്രാണികൂടി വന്ന് നമ്മൾ ഫ്രണ്ടിൽ ഇറങ്ങി ഫോട്ടോ മാത്രമാണ് എടുത്തത്. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ ഈ സ്പോട്ടിലേക്ക് വന്നത് അല്ലേ? ഏ തണുക്കണോ? അയച്ചിടൂ, തണുക്കും തണുക്കും.
മൊത്തത്തിൽ കുളിച്ച് നനഞ്ഞ് ഇവിടെ കഴുത്ത് മാത്രം നിങ്ങൾ ഇങ്ങോട്ട് നനഞ്ഞില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം
ആ വെള്ളത്തിലിറങ്ങി ആടി അനങ്ങി റെഡിയായി. ഓക്കെ, അവരതാ ഫോട്ടോ എടുത്തോണ്ട് ഇനി പോരും.
അവരുടെ പോയി
ഓക്കെ, അപ്പൊ ഒരു ഫോട്ടോ ഞാൻ എടുക്കട്ടാ. യെസ്, ആദ്യമായിട്ടൊരു കടയിൽ വന്നല്ലേ, എന്നാലും ഒരു ചെറിയ വിശപ്പ് മാറ്റാം ആദ്യം.
ഇത് വാങ്ങാടാ, ഇത് വാങ്ങാം.
ഇല്ലേ? ഇല്ല. അപ്പോൾ ഇതിൽ ഒരാൾക്ക് നൂറ് രൂപയാണ്. കണ്ടൽക്കാട് വഴി പോകുന്നതിന് നൂറ് രൂപയാണ്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അതുകൂടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ? വന്നിട്ട് കണ്ടൽക്കാട് ഇവിടെ കാണാതെ പോയി ശരിയാവില്ലല്ലോ. യെസ്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ അതുകൂടെ കയറാനായിട്ട് പോവേണ്. യെസ്, കയറി. ഗൈസ്, അവർ പറയുന്നത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട മാത്രം പൈസ കൊടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും പോവേണം അല്ലേ കീർത്തി?
അതെ അതെ,
എന്തായാലും പോവേണ്.
നമുക്ക് ഇതിന്റെ അവസാനം എവിടെ നിന്നാണ് അവിടെ വരെ പോയി കണ്ടിട്ട് വരാം.
ആ അതാണ്, എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മളത് പോയി കാണാതിരുന്നത് നഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോവേണ്. ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് യാത്ര എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ?
കണ്ടൽക്കാടിലൊക്കെ പോയി നോക്കാം, കണ്ടൽക്കാടിലൊക്കെ പോയി നോക്കാം.
ഏ യെസ്, കണ്ടൽക്കാടിലൊക്കെ പോയി നോക്കാം. അപ്പോൾ ലൈഫ് ജാക്കറ്റ് അത് മുഖ്യമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ജാക്കറ്റ് ഇടുക, നമ്മുടെ സേഫ്റ്റി ആണല്ലോ മുഖ്യം.
കുറച്ചുകൂടി നീന്തി നമുക്ക്.
അല്ല, ഒരു ഇതുണ്ടല്ലോ, ഒരു വെള്ളം കളി ഒരു കൊച്ചു ഇങ്ങനെ അടിക്കുന്നത്.
യെസ്, അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ കൊടിമരം എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം നമുക്ക് നടന്നു പോകാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതിനകത്ത് മാത്രം കണ്ടോ എവിടെയൊക്കെ കൊടി വെച്ചിട്ടുണ്ടോ, അപ്പോൾ അതിനകത്ത് നിന്ന് കളിക്കാനുള്ള സ്പേസ് ആണ്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബോട്ടിങ്ങിനുള്ള സ്പേസ് ആണ്. ദാടാ ഇതുപോലെ. യെസ്, കണ്ടൽക്കാടിലേക്കുള്ള യാത്ര അതെങ്ങനെയുണ്ടെന്ന് കാണാം.
യാത്ര പോവുകയാണ്, കണ്ടൽക്കാട് കാണാൻ പോവുകയാണ്. ഞങ്ങൾ കണ്ടൽക്കാടുകൾ കാണിച്ചു തരാം.
യെസ്, സ്വാഗതം.
പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെള്ളം.
എന്തായാലും സാമ്പ്രാണിക്കുടിയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കണ്ടൽക്കാട് യാത്ര. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേറൊരു ഫീലാണ്. ഇതാണ് ഒരു തുരുത്ത് കേട്ടോ, കണ്ടോ തുരുത്ത് പൊളിയാണ്. അവിടെ കിടിലം വീടുകളൊക്കെ ഇരിപ്പുണ്ട്. Nice place. എങ്ങനെയുണ്ട് സ്പോട്ട്? എങ്ങനെയുണ്ട്?
അയ്യോ പൊളി.
അടിപൊളി കണ്ടാ, നല്ല വ്യൂ അല്ലേ? സെറ്റ് അല്ലേ? എങ്ങനെയുണ്ട് വൈബ്? കൊള്ളാം കേട്ടാ. നൂറ് രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ല. സാമ്പ്രാണിക്കുടിയിൽ വരുന്നവർ ഉറപ്പായിട്ട് ഇതിനകത്ത് പോകണം കേട്ടോ.
ആദ്യം ഓർമ്മ മാന്ത്രിക സിനിമയാണ് ഓർമ്മ.
സൂപ്പർ.
മറ്റേ പറഞ്ഞതല്ലേ?
അല്ലേ? വന്നില്ലേ നഷ്ടമല്ലേ?
ഓ പിന്നല്ല, ഇതൊക്കെ കാണാത്ത കാണാൻ
അത്ര നല്ല കിടിലൻ. ആ അതാണ് വന്നിട്ട്. ഏ
ഇതൊക്കെ കയറുന്ന ഇതൊക്കെ കാണ- കാണുന്നതാണ് നമ്മുടെ ഒരു ലൈഫിലെ എക്സ്പീരിയൻസ്.
പിന്നെ അത്രേ ഉള്ളൂ. അടിപൊളി. എങ്ങനെ നോക്ക്, അടിപൊളി. എങ്ങനെ നോക്ക്, എന്റെ പൊന്നെ. വാവ്, സൂപ്പർ, അടിപൊളിയല്ലേ അതിനകത്തോട്ട്? അതന്നെ ഫ്രണ്ട് വ്യൂ അടിപൊളിയല്ലേ? ഉം. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ അടിച്ച് പൊളിച്ച് കണ്ടൽക്കാടുകളിലൂടെ യാത്ര ചെയ്യാം. അടിപൊളി. ഓ, ഇപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് ഈ വള്ളം പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ട് സൈഡും ചെളിയാണ്. കണ്ടോ, ഈ സൈഡൊക്കെ ചെളിയാണ്, ജസ്റ്റ് ഒരു ഇതേ ഉള്ളൂ. കണ്ടോ, ഈ വള്ളം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള ഇത് കണ്ടോ, കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, ഇതാ കണ്ടോ, ഇത് കരയാണ്, ഇത് കാണുന്നത് കരയാണ്. കണ്ടോ, കണ്ടാ തിരയടിക്കുന്ന കണ്ടോ, എത്രയേ ഉള്ളൂ. പക്ഷെ കറക്റ്റ് ആ പോയിന്റിലൂടെ പോകുന്നതുകൊണ്ട് എൻ്റെ പിന്നെ ആ വ്യൂവും കൂടെ വരുമ്പോൾ പോളി സൂപ്പർ, ഒരു രക്ഷയില്ല.
കര കാണുന്നുണ്ടോ?
കണ്ടോ, അതണ്ടേ,
കണ്ട ചെളി കരയിൽ ചെളി.
കണ്ടോ, ഇങ്ങ് നോക്ക്, ഇത്രയേ ഉള്ളൂ. പക്ഷെ കറക്റ്റ് ആയിട്ട് എൻ്റെ അതാണ്.
ഡ്രൈവറുടെ എക്സ്പീരിയൻസ് കാരണമാണ് ഇങ്ങനെ പോകാൻ പറ്റുന്നത്.
ആ അടിപൊളി. ഇതാവണം ഡേയ്.
ഞങ്ങൾ
യെസ്, അതാ.
അയ്യോ
യെസ് യെസ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ അതിനകത്ത് കയറി ഇതാണ്ട് അതുവഴി പുറത്തു വന്നു. എൻ്റെ ഒരു സൂപ്പർ വേറൊരു എക്സ്പീരിയൻസ് അല്ലേ?
അതാ അതാ
അടിപൊളി അടിപൊളി. എൻ്റെ പൊന്നെ വേറെ ലെവല്. ഇത് നഷ്ടം കേട്ടോ വന്നില്ലേ? അല്ലേ? ഒന്ന് തീർച്ചയായില്ലേ?
അയ്യോ, ഇവിടെ ഒരാളുണ്ടായിരുന്നു, ഞാനല്ലേ?
സൂപ്പർ. ഏടാ മോനെ, വേറെ ലെവല്. ആദ്യം എങ്ങനെയുണ്ട് ആദ്യം?
കൈയൊക്കെ പൊള്ളണം.
നല്ല വെയിലല്ലേ?
അത് രാവിലെ അവിടെ വീട്ടിൽ നിൽക്കാന്നാണ് പറഞ്ഞത്, ഉറക്കം കഴിക്കാൻ പഠിച്ചിട്ട്. ഞാൻ ഇവിടെ വീട്ടിൽ നിൽക്കാൻ നിങ്ങൾ വൈകിട്ട് വരും.
ഉം.
ഓ അങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ എന്റെ അമ്മച്ചിയോടെ കൊണ്ടുവിടാൻ ഞാൻ പറഞ്ഞില്ല, ഉറക്കഴിക്കാൻ പഠിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോ ഉറക്കം ക്ഷീണം മാറും, പക്ഷെ വരാൻ പറ്റുന്നില്ല.
അപ്പൊ പെട്ടെന്ന് അവനെ വീട്ടിൽ കൊണ്ടുവിടാം.
ദാ ഈ കാണുന്നതും ഒരു തുരുത്താണ്. കണ്ടോ, ഇതും തുരുത്താണ്. നമ്മുടെ ഈ വള്ളത്തിന്റെ പുള്ളിയില്ലേ, ആ പുള്ളിയുടെ സ്ഥലം ഇതിനകത്താണ് പുള്ളിയുടെ വീട്.
വീട് അവിടെയാണ്.
അതെ അതെ. അങ്ങനെ ഒടുവിൽ നമ്മൾ ആ സാമ്പ്രാണിക്കുടിയിലേക്ക് തിരിച്ചെത്തി. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഉറങ്ങിയിരുന്നു.
ഉറങ്ങിയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉറങ്ങിയിരുന്നു.
ഉറങ്ങിയിരുന്ന എവിടെ? എങ്ങനെ?
ഉറങ്ങി അവൻ എവിടെ ഉറങ്ങി?
ഓ, ഉറക്കം വന്നു. എങ്ങനെയുണ്ട് സ്പോട്ട്?
അത് കണ്ടപ്പോ ഉറക്കം നമുക്ക് കൊള്ളൂല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം,
എങ്ങനെയുണ്ട് ബ്രോ?
അയ്യോ അടിപൊളി, സൂപ്പർ.
വെറൈറ്റി വെറൈറ്റി ആണ്.
വന്നിട്ട് ഇവിടെ പോയില്ലേറെങ്കിൽ നഷ്ടമല്ലേ?
ആ വയ്യ
അല്ലേ?
ആ അല്ല,
വന്ന്
വയ്യ തപ്പ് വയ്യ തപ്പ് ഇറങ്ങണം.
ഒരാൾക്ക് നൂറ് രൂപയല്ലേ, നഷ്ടമില്ല. അല്ല കൊള്ളാം, അടിപൊളി.
ആ
ആ പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, വെയിൽ കൊള്ളണം.
കൊള്ളാലോ, ഇതെല്ലാം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ?
കിടിലം.
യെസ്.
വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ അടിപൊളി, thank you.
Hi
Hi hi.
കണ്ണാടിടാ.
എന്താ പേരെന്താ?
പിന്നെ
പിന്നെ പേര്?
ഫയാസ്,
Fayas,
പുലി
Abhinav, Adil,
Abhinav, Adil, nice name. Joyth, nice.
എല്ലാരും ഇവിടെ ഉള്ളവരാണ്.
എല്ലാരും ഇവിടെ ഉള്ളതാണോ?
ആ Hi hi.
എല്ലാവരും ഹായ് എടുത്തോ. Hi. അപ്പൊ ഇതാണ് നമ്മുടെ സാമ്പ്രാണിക്കുടി യാത്ര. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്?
അടിപൊളി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിച്ച് പോകാനുള്ള ഒരു കിട്ടില്ല സ്പോട്ടാണ് നമ്മുടെ ഈ സാമ്പ്രാണിക്കുടി. അപ്പൊ ഇതിന്റെ അതിന്റെ ചെയ്യാം. ഓക്കെ, അപ്പൊ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.